മദ്യപിക്കുന്നതിനിടയിലുണ്ടായ തർക്കത്തിൽ കമ്പുകൊണ്ടടിയേറ്റ് അൻപത്തിയെട്ടുകാരൻ മരണപ്പെട്ടു. കൊല്ലം കടയ്ക്കൽ തൃക്കണ്ണാപുരം നെല്ലിക്കുന്നത്ത് വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള ശശിയാണ് മരണപ്പെട്ടത്.
Bhima Building Contractors, Anchal, Agasthikode.
ശശിയെ കൊലപ്പെടുത്തിയ കുന്താലി രാജു എന്ന് വിളിക്കുന്ന രാജു ഒളിവിൽ. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടുകൂടി കടയ്ക്കൽ ആനപ്പാറയിലാണ് സംഭവം. മദ്യപിച്ചതിനു ശേഷം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും കുന്താലി രാജു കമ്പുകൊണ്ട് ശശിയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. അടിയേറ്റ് റോഡിൽ ഏറെ നേരം രക്തം വാർന്നു കിടന്ന ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും നില ഗുരുതരമായതിനെ തുടർന്ന് പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടി മരണം സംഭവിച്ചു. പ്രതിയെ പിടികൂടാൻ വേണ്ടി പ്രദേശത്ത് കടയ്ക്കൽ പോലീസ് തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.